സൂര്യകാന്തി പൂക്കൾ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? ഇങ്ങനെ സൂര്യകാന്തി പാടത്ത് സൂര്യകാന്തി പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ എന്ത് രസമാണ്. ഇതൊക്കെ കാണണമെങ്കിൽ അങ്ങ് തമിഴ്നാട്ടിൽ പോകണം. എന്നാൽ നിങ്ങൾ അങ്ങ് തമിഴ്നാട്ടിലൊന്നും പോകണ്ട. ഇങ്ങ് കേരളത്തിൽ കൊല്ലം ജില്ലയിൽ കടവൂരിൽ ഒരു ചെറിയ സൂര്യകാന്തി പാടമുണ്ട്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. കടവൂർ മഹാദേവ ക്ഷേത്രത്തിന് മുന്നിലെ പച്ചപ്പ് വിരിച്ചു നിൽക്കുന്ന ഏലയിലാണ് സൂര്യകാന്തി പൂക്കൾ ആടി ഉലഞ്ഞു നിൽക്കുന്നത്. കർഷകനായ കടവൂർ സ്വദേശി ഉണ്ണികൃഷ്ണപിള്ളയാണ് തൻ്റെ പാടത്ത് സൂര്യകാന്തിയുടെ മനോഹാരിത ഒരുക്കിയിട്ടുള്ളത്. ഏലായിൽ രണ്ടിടങ്ങളിലായിട്ടാണ് പൂപ്പാടമുള്ളത്. വൈകുന്നേരത്ത് സൂര്യൻ അസ്തമിക്കുമ്പോൾ ഉണ്ണികൃഷ്ണപിള്ളയുടെ സൂര്യകാന്തി പൂക്കൾ ഏറെക്കുറെ സന്തോഷകരമായ ഒരു ചിത്രമാണ് സമ്മാനിക്കുന്നത്. സൂര്യകാന്തി പൂക്കൾ എന്ന് വിളിക്കപ്പെടുന്നുണ്ടെങ്കിലും ഇവയ്ക്ക് കൂടുതൽ ചൂട് എടുക്കാൻ കഴിയില്ല. കൊടും വേനലിൽ ഇവ തഴച്ചു വളരുമോ എന്ന സംശയം മാറ്റിയെടുക്കാനാണ് ഉണ്ണികൃഷ്ണപിള്ള സൂര്യകാന്തി കൃഷിക്ക് തുടക്കമിട്ടത്.
ഈ വർഷം ഞങ്ങൾ 2 വയലിട്ട് പരീക്ഷണാർത്ഥമാണ്, എങ്കിലും നല്ല വിജയമായിരുന്നു. പക്ഷേ നമുക്ക് കാലാവസ്ഥ അനുകൂലമായി കിട്ടുന്നില്ല. പല വർഷങ്ങളിലും മഴ പെയ്ത് വെള്ളം നിന്നാൽ ഈ ചെടി നശിച്ചു പോകും. ഇതിന് അനുകൂലമായിട്ട് ഒരു സാഹചര്യം കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ അടുത്ത വർഷം കൂടുതൽ ഏരിയയിലേക്ക് ഇത് വ്യാപിപ്പിച്ച് ഒരു വലിയ വിജയമാക്കി മാറ്റണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
വിത്ത് എണ്ണയ്ക്ക് വേണ്ടി മില്ലുകൾ കണ്ടെത്താനോ വിത്ത് വാങ്ങാനോ ഒരു സ്ഥലം കണ്ടെത്താനാകാത്തതിനാൽ പ്രതിസന്ധി നേരിടുന്നുണ്ടെന്ന് ഉണ്ണികൃഷ്ണപിള്ള പറയുന്നു.
കൊടുക്കാനിവിടെ അതിന് മാർക്കറ്റിംഗ് നമുക്കിവിടെ സംവിധാനം ഇല്ല നിലവിൽ. പിന്നെ തമിഴ്നാടുകാരെ ആരെങ്കിലും ആശ്രയിച്ചുകൊണ്ട് വന്നാൽ അല്ലെങ്കിൽ അവിടെ കൊണ്ട് കൊടുക്കണം നമ്മൾ, അതാണ് അവസ്ഥ.
നിരവധി ആദരവ് ഇദ്ദേഹത്തിനെ തേടി എത്തിയിട്ടുണ്ട്. സൂര്യകാന്തിയുടെ വിത്തുകൾ പക്ഷികൾക്ക് തീറ്റയായും നൽകാറുണ്ട്.
പിന്നെ ഇത് കിളികൾക്കൊക്കെ കൊടുക്കുമെന്ന് പറയുന്നുണ്ട് ഇതിൻ്റെ വിത്ത്. അവർ ചിലപ്പം 80 രൂപയ്ക്കോ 50 രൂപയ്ക്കോ കളക്ട് ചെയ്തെന്നിരിക്കും എടുക്കുകയാണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ അവർ കൊടുക്കും.
വിത്തുകളാൽ ഭാരമുള്ള പൂക്കൾ തൂങ്ങിക്കിടക്കുന്നത് നയന മനോഹരമാണ്. പ്രാദേശികമായി വാർത്ത പ്രചരിച്ചതോടെ ആളുകളുടെ തിരക്ക് അനുഭവപ്പെട്ടു. മിക്കവാറും ഫോട്ടോഗ്രാഫുകൾ ക്ലിക്ക് ചെയ്യാനാണ് അവർ ആഗ്രഹിക്കുന്നത്. നിരവധി പേരാണ് ഉണ്ണികൃഷ്ണപിള്ളയുടെ സൂര്യകാന്തി പാടം കാണാൻ ദിവസവും എത്തുന്നത്.
ഈ പൂ കാണാൻ വേണ്ടിയെങ്കിലും നമ്മുടെ ഈ പാടം ഒന്ന് സന്ദർശിക്കുകയും ഞങ്ങളുടെ മറ്റുള്ള കൃഷി രീതികൾ കണ്ടു മനസ്സിലാക്കുകയും ചെയ്യാനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഈ ഒരു വേനലവധിക്ക് സൂര്യകാന്തി പാടം കാണാൻ ആഗ്രഹമുള്ളവർ തമിഴ്നാട്ടിലേക്ക് പോകണ്ട, ഉടൻ തന്നെ കൊല്ലത്തേക്ക് അങ്ങ് പോയിക്കോളൂ.